ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു ഘടകം സൗഹൃദങ്ങളിൽ ഇല്ലാണ്ടാവുന്ന ഒരവസ്ഥ, നല്ല നല്ല കൂട്ടുകാർ ഇല്ലാതാവുന്ന ഒരവസ്ഥ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നല്ല കൂട്ടുകാരല്ല, കൂതറ കൂട്ടുകാരില്ലാതാവുന്ന അവസ്ഥയാണ്. നല്ല കൂട്ടുകാർ നമുക്ക് എന്നും കൂടെ കാണും. നമ്മൾ ഒരുപാട് പെമ്പിള്ളേരെ സ്നേഹിക്കാറുണ്ട്. എന്തോരം പെമ്പിള്ളേര് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണ് അല്ലെ? ഒന്നും ക്ലിക്ക് ആവാതെ ഒരെണ്ണത്തിനാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത് അല്ലെ? ഒരുപാട് പെമ്പിള്ളേരെ പ്രണയിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരെണ്ണത്തിനെ നമ്മൾ അതിന് പിക്ക് ചെയ്ത് കല്യാണം കഴിച്ചു. The best, the one and only. <laughs> ഏത് അതുപോലെ ഒരുപാട് നല്ല സുഹൃത്തുക്കളിൽ നിന്നും അതിനേക്കാൾ നല്ല സുഹൃത്തുക്കൾ നമ്മൾ എടുക്കുകയാണ്. അപ്പൊ അതിൽ കുറെ സുഹൃത്തുക്കൾ കാലക്രമേണ സ്വഭാവം മാറുന്നതിലൂടെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും മിണ്ടാതിരിക്കുകയും ഈഗോ അടിക്കുകയും പല രീതിയിലുള്ള പണികൾ തരികയും കുഴിഞ്ച് അടിക്കുന്ന പരിപാടികളും അങ്ങനെ പല തരത്തിലുള്ള അവഗണനകളും ഒക്കെ ആയിട്ട് ഒരുപാട് സൗഹൃദങ്ങൾ ഇല്ലാതാവും. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് ആരുമില്ല, മിണ്ടാൻ ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല. ദേ ഇങ്ങോട്ട് വന്നോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, rangsplay ഉണ്ട്, എന്നും എപ്പോഴും എവിടെയും എപ്പോ മെസ്സേജ് അയച്ചാലും റിപ്ലൈ അയക്കുന്ന നല്ലൊരു സുഹൃത്തായിട്ട് കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഞാനാ, ഞാനാ, ഞാനാ. <laughs> സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളങ്ങാണ്ടാണ് എന്നെയായിട്ട് സൗഹൃദമുള്ളൂ. ഒരാളെ ഇത്രയും വർഷം സ്കൂളിലും കോളേജിലും പഠിച്ചിട്ടുള്ള എന്റെ ജീവിതത്തിൽ ഒരാളൊക്കെയാണ് എനിക്ക് സൗഹൃദമായിട്ടുള്ളത്. പക്ഷെ നല്ല സുഹൃത്തുക്കളില്ലാത്തത് കൊണ്ടാണ് ഒരാളെ സുഹൃത്തായിട്ട് വെക്കാതിരുന്നത്. Not the point. And യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഒരുപാട് നല്ല സുഹൃത്തുക്കൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്ന്. എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളുടെയും സുഹൃത്തുക്കൾ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്ന ഞാനുണ്ട് ഇവിടെ, don't worry. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ലേ, മിണ്ടാൻ ആരുമില്ലേ, ഇതൊക്കെ നമ്മളുണ്ട് ഇവിടെ, don't worry. പ്രായം കൂടിയതിന്റെ പേരിലും പല മാനസിക സംഘർഷങ്ങളുള്ളതിന്റെ പേരിലും പ്രാരബ്ധങ്ങളും കോംപ്ലക്സുകളും അപഹർഷതാ ബോധങ്ങളുള്ളതിന്റെ പേരിലും ഈഗോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉള്ളതിന്റെ പേരിലും എല്ലാവരുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. നല്ല സുഹൃത്തുക്കൾ സൗഹൃദങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. പോണവര് പോട്ടെ, വരുന്നവര് വരട്ടെ. ഞാനിപ്പോ ചെയ്യുന്ന പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഒരുപാട് സുഹൃത്തുക്കളില്ലെങ്കിൽ ഇതുപോലെ യാത്ര പോവും. വണ്ടി എടുക്കുക, ഇടുക, എവിടേക്കെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോവുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക. എനിക്ക് മടുക്കുമ്പോ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുമ്പോ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, ഒരു യാത്ര പോവും, പിന്നെ നല്ല ഭക്ഷണം, KFCയോ പിസ്സ ഹട്ടോ മക്ഡൊണാൾഡ്സോ, നമുക്ക് ഇഷ്ടപ്പെട്ട fish hamour grill, spicy grill hamour, അതുമല്ലെങ്കിൽ coconut rice with sheep lamps, വയറ് നിറച്ച് കഴിക്കുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ നല്ല യാത്രകൾ പോവുക. അപ്പൊ ജീവിതത്തിൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. ഒരാളില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഭൂമി, ഈ പ്രകൃതി എനിക്കാണ്, എന്റെയാണ് ഈ പ്രകൃതി, ഈ ഭൂമി ഉണ്ടല്ല അതെന്റെയാന്ന്. ആര് നടക്കുന്നൊരു പറയെ പോലെ, ഒരു കിളിയെ പോലെ അങ്ങോട്ട് പറക്കങ്ങട്, കറങ്ങങ്ങട്, ഇറങ്ങങ്ങട്, എൻജോയ് ചെയ്യങ്ങട്. ഇത്ര ഉള്ളന്ന് ലൈഫ്. വെറുതെ വീട്ടിൽ കുത്തിരുന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കല്ല കേട്ടേ. നമ്മളിത് നോക്ക്, ഇറങ്ങണ്, പോയിക്കൊണ്ടിരിക്കണ്, യാത്രയിലാണ്, നല്ല ഭക്ഷണം കഴിക്കണത് കഴിഞ്ഞിട്ട് പോസിറ്റീവ് മൈൻഡ് സെറ്റ് ആണ്. അതിനൊരു ക്വാളിറ്റി വേണം, അതിനൊരു കഴിവ് വേണം എന്ന് ഞാൻ പറയുന്നത് പോലെ നിങ്ങളത് ഉണ്ടാക്കിയെടുക്കുക ഇല്ലാത്തവര്, എനിക്കുണ്ടായിരുന്നില്ല, ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഞാൻ വളരെ തിരക്കിലാണ്, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ദുബായിൽ വളരെ തിരക്കിലുള്ള ഒരാളാണ്. ഇപ്പോൾ ഒരു മൾട്ടിനാഷണൽ ബ്രാൻഡ്.